ഓം ഭൂതനാഥ സദാനന്ദ സർവഭൂതദയാപരാ രക്ഷ രക്ഷ മഹാഭാഗോ ശാസ്തേസ്തുഭ്യം നമോ നമഃ. നീരാഞ്ജന സമാനാഭം രവിപുത്രം യമാഗ്രജം ഛായാമാർത്താണ്ഡ സംഭൂതം തം ശനീശ്വരം നമാമ്യഹം. ജ്യോതിഷ പങ്ക്തിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് വിചിന്തനം ചെയ്യുന്നത് 2025 നവംബർ മാസം 2-ാം തീയതി മുതൽ 26-ാം തീയതി വരെ ശുക്രഗ്രഹം തൻ്റെ സ്വന്തം ക്ഷേത്രമായ തുലാം രാശിയിൽ സ്ഥിതി ചെയ്യുമ്പോൾ മിഥുനം രാശിക്കാരായിരിക്കുന്ന മകയിരത്തിൻ്റെ 3, 4 പാദങ്ങളും തിരുവാതിരയും പുണർതത്തിൻ്റെ ആദ്യത്തെ 1, 2, 3 പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രക്കാർക്ക് വന്നു ചേരാവുന്ന ഭാഗ്യാവസ്ഥകളെക്കുറിച്ചാണ് വിചിന്തനം ചെയ്യുന്നത്. പ്രധാനമായിട്ട് ശുക്രന്റെ സ്ഥിതി കൊണ്ട് മാത്രമല്ല, വ്യാഴത്തിൻ്റെയും മറ്റ് പ്രബല ഗ്രഹങ്ങളുടെയും ഒക്കെ സ്ഥിതി വളരെ അനുകൂലമായിട്ട് നിൽക്കുന്ന ഒരു സമയമാണ്. അതായത് കണ്ടകശനിയൊക്കെ ഉള്ള സമയമാണ്. എന്നിരുന്നാലും സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴം ധനസ്ഥാനമായ കർക്കിടകം രാശി രണ്ടാമിടത്ത് പൂർണ്ണ ബലവാനായിട്ട് ഉച്ചം ചെയ്ത് നിൽക്കുമ്പോൾ കലയുടെ കാരകൻ കൂടിയായിരിക്കുന്ന ആ പ്രതിഭാസ്ഥാനത്തിൻ്റെയും ബുദ്ധിയുടെയും തേജസ്സിൻ്റെയും ഒക്കെ ഭാവത്തിൽ ശുക്രൻ അത് തൻ്റെ സ്വന്തം ക്ഷേത്രത്തിൽ ബലവാനായിട്ട് നിൽക്കുന്ന ഈ കാലം വളരെയധികം നേട്ടങ്ങളുണ്ടാകും. ഏറ്റവും പ്രധാനം ആരോഗ്യപരമായി കുറെ പൊതുവെ നല്ല തൃപ്തികരമായ നല്ല സമയമാണ്. തേജസ് വർദ്ധിക്കും, ഓജസ് വർദ്ധിക്കും. അതുപോലെ തന്നെ ശ്രേയസ്, കീർത്തി, പദവി ഒക്കെ വന്നു ചേരുവാൻ യോഗമുണ്ട്. തൊഴിൽ രംഗവുമായി ബന്ധപ്പെട്ടോ അല്ലാതെയോ നിരവധി കാര്യങ്ങളാണ് തൊഴിൽപരമായിട്ടല്ലാതെ തന്നെ ധനം വന്നു ചേരുവാനായിട്ട് നമുക്ക് ഓരോ വ്യക്തികൾക്കും ഉള്ളത്. ഏതെങ്കിലും മാർഗത്തിലൂടെ ഒരു അപ്രതീക്ഷിതമായ ധന ആഗമന യോഗം ഉണ്ടാകുക തന്നെ ചെയ്യും. അത് വ്യാഴത്തിൻ്റെ അനുഗ്രഹം അത്രമേൽ ഉണ്ട്. ശുക്രൻ കലയുടെ കാരകനാണ്. അത് ബുദ്ധിയുടെ ഭാവത്തിൽ ബുദ്ധി ശരിയായ രീതിയിൽ പ്രവർത്തിക്കുന്നതിനും വിവേക ബുദ്ധിയോടുകൂടി പ്രവർത്തിക്കുന്നതിനും ഇതുവരെ പല രീതികളാലും പല പ്രശ്നങ്ങളാലും ഉപേക്ഷിക്കപ്പെട്ടു പോയ പദ്ധതികൾ പുനരാരംഭിച്ച് പുനർവിചിന്തനം ചെയ്തൊക്കെ എടുക്കുവാൻ ഈ സമയത്ത് അനുകൂലമാണ്. നിങ്ങൾ ഒരു ചെറിയ ജോലി ചെയ്തുകൊണ്ടിരുന്നവരോ ഒരു വാഹനം ഓടിച്ചുകൊണ്ടിരുന്നവരാണോ, അല്ലെങ്കിൽ ഒരു ബിസിനസ് ചെയ്തുകൊണ്ടിരുന്നവരാണോ, അതുമല്ല ഒരു ഉൽപ്പാദിത രംഗവുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും പ്രവർത്തികൾ ചെയ്തുകൊണ്ടിരുന്നവരാണോ, ഒരു തൊഴിലാളിയായിട്ടോ അല്ലെങ്കിൽ ഒരു ചെറിയ ഒരു സംരംഭകനായിട്ടോ ഒക്കെ ജോലി ചെയ്യുകയോ ഒക്കെ ചെയ്ത വ്യക്തികളാണ് എന്നിരിക്കട്ടെ, ഏതെങ്കിലും കാരണവശാൽ അത് നിന്നു പോവുകയോ തടസ്സപ്പെട്ടു പോവുകയോ ചെയ്തിട്ടുണ്ട് എങ്കിൽ അതിൻ്റെ കാരണങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കാനോ ആ പ്രശ്നം പരിഹരിക്കാനോ പറ്റിയിട്ടില്ല എങ്കിൽ പൂർണ്ണ പരാജയമാണ് എന്നല്ല വിചാരിക്കേണ്ടത്. കാലഘട്ടത്തിനനുസരിച്ച് പുനർവിചിന്തനം ചെയ്യുമ്പോൾ ബുദ്ധി ഉണർന്ന് പ്രവർത്തിക്കുകയാൽ ഒരു ശ്രമവും കൂടി നടത്തുക, വീണ്ടും ആ പദ്ധതി പുനരാരംഭിക്കാം. അത് വിജയിക്കുവാനും സമൂഹം അത് ഏറ്റെടുത്ത് നല്ല റിസൾട്ട് ഉണ്ടാകുവാനുമൊക്കെ യോഗമുണ്ട്. അത് പൊതുരംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും ബാധകമാണ്. തിരഞ്ഞെടുപ്പിൻ്റെയൊക്കെ സമയമാണ് ഇപ്പോൾ. അതായത് പല രീതിയിലും എതിർപ്പുകളൊക്കെ ഉണ്ടായിട്ട് രാഷ്ട്രീയ പ്രവർത്തനമോ സാമുദായിക സന്നദ്ധ സംഘടനകളിലെ പ്രവർത്തനമോ സമൂഹ സന്നദ്ധ സംഘടനകൾ മറ്റ് ക്ലബ്ബുകൾ പോലെയുള്ള സംഘടനകളിലെയൊക്കെ പ്രവർത്തനങ്ങൾ നടത്തിയിരുന്നവർ ഏതെങ്കിലും കാരണത്താൽ അത് നിർത്തിപ്പോകേണ്ട അവസരമുണ്ടായിട്ടുണ്ടെങ്കിൽ അതൊക്കെ പുനരാരംഭിച്ചാൽ അതിൽ നിന്നൊക്കെ പല രീതിയിലുള്ള നേട്ടങ്ങളുണ്ടാകും. തൊഴിൽപരമായ പുരോഗതിക്ക് വേണ്ടതായ നേട്ടങ്ങൾ ഒക്കെ അതിൽ നിന്ന് തന്നെ ഉണ്ടാകും. രാഷ്ട്രീയ രംഗമായാലും മറ്റ് രംഗങ്ങളൊക്കെ ആയാലും, അത് ഒരു വാഹനത്തിൻ്റെ കാര്യമായാലും ഒരു ബ്യൂട്ടി പാർലർ നടത്തുകയായാലും കലാരംഗവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ച് പല രീതിയിലുള്ള ജോലികളൊക്കെ ചെയ്തുകൊണ്ടിരുന്നവർ ഏതെങ്കിലും തരത്തിൽ പരാജയപ്പെട്ട് അല്ലെങ്കിൽ വേണ്ട ഇനി അത് വേണ്ട എന്ന് വിചാരിച്ചിരുന്നവർ വീണ്ടും ഒരു സുഹൃത്തിനെ കണ്ടുമുട്ടുകയോ മറ്റ് ഏതെങ്കിലും തരത്തിൽ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊരു പുരോഗതി വന്നു ചേരുവാനൊക്കെ യോഗമുണ്ട്. ഏത് തൊഴിൽ ചെയ്തുകൊണ്ടിരുന്നവർക്കും അങ്ങനെ ഒരു നല്ല ഒരു ഉണർവിൻ്റെയും ഉന്മേഷത്തിൻ്റെയും ദിവസങ്ങളാണ്. നല്ല ഗുരുക്കന്മാരെ കണ്ടുകിട്ടുക, നല്ല ഉപദേശകരെ കണ്ടുകിട്ടുക, നല്ല രീതിയിൽ വിചിന്തനം ചെയ്ത് കാര്യങ്ങൾ മനസ്സിലാക്കി തരുവാൻ ബുദ്ധിക്ക് നല്ല ഉണർവുള്ളവരെ കണ്ടെത്തി നിങ്ങൾ പ്രവർത്തിക്കൂ, വിജയിക്കുക തന്നെ ചെയ്യും. അത് ഏത് രംഗമായാലും ആർക്കിടെക്റ്റേഴ്സ്, ഇൻറ്റീരിയർ ഡിസൈനേഴ്സ്, കോൺട്രാക്ടേഴ്സ്, വസ്ത്ര നിർമ്മാണം, വ്യാപാരം, വിപണനം, ഭക്ഷണ പദാർത്ഥങ്ങളായാലും അതുമല്ല IT മേഖലകളിൽ ജോലി ചെയ്തിരുന്നവരായാലും മെഡിക്കൽ രംഗവുമായിട്ടോ അതിൻ്റെ ആവാന്തര വിഭാഗങ്ങളുമായിട്ടോ ഒക്കെ പ്രവർത്തിക്കുക, അതിന് വേണ്ട മെറ്റീരിയൽ ഉണ്ടാക്കുക, വിതരണം ചെയ്യുക, ഡീലേഴ്സ് ആൻഡ് ഡിസ്ട്രിബ്യൂട്ടേഴ്സ് അവർക്കൊക്കെ പ്രയോജനമാണ്. അതുപോലെ തന്നെയാണ് എക്സ്പോർട്ടിങ്, ഇമ്പോർട്ടിങ് പോലെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നവർ. ഭാഗ്യദേവത കടാക്ഷിക്കും, അനുഗ്രഹിക്കും, ദൈവാധീനം വർദ്ധിച്ച് വിജയങ്ങൾ എത്തുവാൻ സാധിക്കും. വിദേശത്ത് പഠിക്കുവാൻ പോയിട്ടുള്ളവർക്കും ഇപ്പോൾ പഠിക്കുവാൻ പോകുവാൻ ശ്രമിക്കുന്നവർക്കും ഒക്കെ അനുകൂലമാണ്. തൊഴിൽ കാര്യത്തിലും അപ്രകാരം തന്നെ വിദേശവുമായി ബന്ധപ്പെട്ട്, അതായത് സ്വന്തം നാട് വിട്ട് ജോലിക്കായിട്ട് പോകുവാൻ ശ്രമിക്കുന്നവർക്ക് അതിനുള്ള പുതിയ ഒരു മാർഗം കണ്ടെത്തുവാൻ ഒക്കെ ഈ മാസം അല്ലെങ്കിൽ ഈ ശുക്രൻ്റെ സ്ഥിതിയും വ്യാഴത്തിൻ്റെ സ്ഥിതിയും പൂർണ്ണമായ അനുഗ്രഹത്തിൽ നിൽക്കുന്ന സമയമാണ്. തൊഴിൽ ചെയ്ത് ധനം നേടുവാൻ ഒരു മാർഗം തെളിഞ്ഞു വരുന്ന സമയം. ഏറ്റവും പ്രധാനമായിട്ട് വേണ്ടത് ദേവീക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥിക്കുക. ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലും യഥാശക്തി അനുസരിച്ചൊക്കെ പ്രാർത്ഥിക്കുകയും വഴിപാടുകളൊക്കെ ചെയ്യുക. വിജയങ്ങൾ വന്നു ചേരും. നാഗരാജാവിന് മഞ്ഞൾപ്പൊടിയൊക്കെ സമർപ്പിച്ച് സർപ്പക്കാവിൽ പ്രാർത്ഥിക്കുന്നതും ഉത്തമമാണ്. ഞാൻ Harikumar, Devi Jyothishalayam, Kavumpadi, Manarcad, Kottayam. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ പേരും നക്ഷത്രവും ചേർത്ത് കമൻറ്റ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്കും വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതാണ്. എല്ലാവർക്കും നന്മ വരുവാനായിട്ട് പ്രാർത്ഥിക്കും.